ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഇന്ന് ഞാൻ പച്ച വാഴക്ക കൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഇതിന്റെ തൊലി ഒന്ന് ചെത്തിയെടുക്കാം. തൊലിയൊക്കെ ചെത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി 4 പീസാക്കിയാണ്ട് ഇത് ചെത്തിയെടുക്കാം. എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ പച്ചവാഴക്ക ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കേകിയെടുക്കാം. ഇനി നമുക്ക് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നിന്ന് മുളക് എടുത്ത് വരാം. ഇവിടെ 2 മുളക് കിട്ടിയിട്ടുണ്ട്. ഇത് കേക്കിക്കാണ്ട് അതിലേക്ക് എരിഞ്ഞ് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളക് എരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് കത്തിച്ച് വെക്കാം. ചൂടാവട്ടെ ചട്ടി. അത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇത് കടുക് പൊട്ടിത്തെറിക്കണവരെ കാത്തിരിക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല, ഇളക്കി കൊടുക്കാം. ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അത് മൂടി വെച്ച് വേവിക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഇളക്കാം. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇതായിന്ന് നോക്കാം. ഇത് ഇളക്കി കൊടുക്കാം. ഉപ്പേരി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്, ഷെയർ ഒക്കെ ചെയ്യണേ. Okay, thanks watching the video.